കഴിഞ്ഞ 82 വർഷക്കാലമായി വൈദ്യുതി ഇല്ലാതിരുന്ന വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റിലെ മുനിയാണ്ടി ക്ഷേത്രത്തിൽ വാർഡ് മെമ്പറുടെ പ്രത്യേക ഇടപെടൽ മൂലം വൈദ്യുതീകരണം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Deepthi English Medium Nursery School, Kattappana.
തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റിൽ തമിഴ് വംശജരാണ് ഏറ്റവുമധികം വസിച്ചു വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ബ്രിട്ടീഷ് ഭരണകാലത്ത് എത്തിയ ആളുകൾ ആയതുകൊണ്ട് തന്നെ തമിഴ് ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ദൈവപ്രതിഷ്ഠകളാണ് ഈ എസ്റ്റേറ്റ് മേഖലയിലെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇങ്ങനെ കഴിഞ്ഞ 82 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച വണ്ടിപ്പെരിയാർ നെല്ലിമല മുനിയാണ്ടി ക്ഷേത്രത്തിൽ വൈദ്യുതീകരണം എന്ന ആവശ്യത്തിന് വളരെ കാലത്തെ പഴക്കമാണ് ഉള്ളത്. ഇത് സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ കൗസല്യ രാമറിന്റെ പ്രത്യേക ഇടപെടൽ മൂലം മുനിയാണ്ടി ക്ഷേത്രത്തിൽ വൈദ്യുതീകരണം പൂർത്തിയാക്കിയത്. ഏകദേശം 30,000 രൂപ സ്വന്തമായി ചെലവാക്കിയാണ് ക്ഷേത്രം വൈദ്യുതീകരിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന യോഗത്തിൽ വാർഡ് മെമ്പർ കൗസല്യ രാമർ അധ്യക്ഷയായിരുന്നു. KSEB Vandiperiyar section assistant executive engineer K Murugaiah switch on ചെയ്ത് ക്ഷേത്രത്തിൽ വൈദ്യുതി നൽകിയതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
கரண்ட் இல்லாம நம்ம முனியாண்டி சாமி கோயில்ல இத்தனை வருஷமா நான் பிறந்ததுல இருந்து கூட இன்னும் கரண்ட் எடுத்து கொடுக்காம இருந்தாங்க. ஆனா நான் ஜெயிச்சு வந்த உடனே நம்ம ஊருக்காகவும் நம்ம மக்களுக்காகவும் நம்ம கோயிலுக்காகவும் முதலாயிட்டு என்னையால முடிஞ்சது, என்னையாலும் எங்க அப்பாவாலையும் முடிஞ்ச அளவுல இத்தனை ரூபா 30, 28,000 ரூபா சம்திங் செலவழிச்சு கரண்ட் என்னையால முடிஞ்சு நான் எல்லாருக்கும் நம்ம கோயிலுக்காக நான் போட்டு தந்திருக்கேன். அதுக்காக எனக்கு ரொம்ப பெருமை தான். நானும் இங்க வளர்ந்து இந்த மண்ணில் இருந்து என்னையால முடிஞ்சிருக்கு. இத்தனை வருஷமா யாரால முடியல, என்னையால.
യോഗത്തിൽ CPI Peermade area secretary V K Babukutty, നാലാം വാർഡ് മെമ്പർ മാരിയപ്പൻ, കോൺട്രാക്ടർ രോഹിൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയിൽ നെല്ലിമല എസ്റ്റേറ്റിലെ മുഴുവൻ വിശ്വാസികളും പങ്കെടുത്തു. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Deepthi English Medium Nursery School, Kattappana. LKG, UKG, play ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Efficient teachers, smart class, audio visual class room, IT class. കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കട്ടെ കട്ടപ്പന ദീപ്തിയിലൂടെ. Communicative English, dance class, music class, school bus service, play park, water purifier. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.